അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ നമ്മളെ കാറ്ററിങ്ങിന്റെ വീഡിയോ ഒക്കെ കുറച്ച് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ, കേക്കിന്റെ കുറച്ച് വീഡിയോസും മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ളൂ, അല്ലാതെ നമ്മളെ കടികളൊന്നും ഉൾപ്പെട്ട വീഡിയോ അല്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ, പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ കമൻറ്റ് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലിടുക. പിന്നെ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ മക്കളെ. എല്ലാവരും ലൈക്ക് ചെയ്തെങ്ങാണ്ട് കണ്ടു തുടങ്ങണം കേട്ടോ. നിങ്ങൾ ഓരോരുത്തരും ലൈക്കിന് അത്രയും പ്രാധാന്യമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഹെൽത്തി ആയിട്ടുള്ളൊരു പുട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. നല്ല ഗോതമ്പിന്റെ പുട്ടുപൊടി ഉണ്ട് കേട്ടോ. ഗോതമ്പിന്റെ പുട്ടുപൊടിന്റെ പേക്ക് വാങ്ങിച്ചതാണ്. എന്നിട്ടത് ചെറിയ ചൂടുള്ള വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് പിന്നെ കുഴച്ചെടുക്കാനുണ്ട്. നമ്മൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഇതിന്റെ കട്ടയൊക്കെ ഇങ്ങനെ നമ്മൾ തിരുമ്മി തിരുമ്പി ഉടച്ചാൽ ശരിക്കും പുട്ടുപൊടിന്റെ പോലെ ആയി കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ കട്ട കുത്തി നിൽക്കണമൊന്നുമില്ല. പിന്നെ തിന്നാനാണെങ്കിലോ നല്ല ടേസ്റ്റ് കേട്ടോ. നല്ല ടേസ്റ്റ്, നമ്മൾ സദാ പുട്ടിലേറെ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ സദാ ഗോതമ്പ് പൊടിയായിട്ട് ഉണ്ടാക്കണ പോലെ അല്ല കേട്ടോ. അത് പുട്ടുപൊടി, ഗോതമ്പിന്റെ പുട്ടുപൊടി ഉണ്ടായപ്പോൾ ഇപ്പം ഞാൻ കടലക്കറിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ പുട്ടുക്ക് ചിരകിയ തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ചിരട്ട കഴുകിയെടുത്തതാണ്. എന്നിട്ട് ഇതിനൊരു ഓട്ട കുത്തി കൊടുക്കുക, ചിരട്ടപ്പുട്ട് ചുടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഇതിലത്തെ തേങ്ങേനെ ഒന്നായിട്ട് ഇങ്ങോട്ട് വൃത്തിയിൽ ചിരകിയെടുത്തിട്ടൊന്നുമില്ല. കുറച്ച് തേങ്ങ ലാസ്റ്റ് നമ്മൾ സ്പൂണായിട്ട് ചിരകല്ലയിലുണ്ടാവുമല്ലോ, അപ്പോൾ അതൊന്നും ഞാൻ ക്ലീനാക്കി എടുത്തിട്ടില്ല. ഏതായാലും പുട്ടയിലിട്ട് ചുടല്ലേ കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ ആയി കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല പൊടി പൊടിയായിട്ട് കിട്ടുന്നുണ്ട്, കട്ടയൊന്നും കുത്തണില്ല. അപ്പോൾ ഗോതമ്പ് പൊടീന്റെ പുട്ടുപൊടിയാണ് കേട്ടോ. ഞാൻ ഗോതമ്പ് പൊടിയാണ് അതിന്റെ പുട്ടുപൊടി ഞാൻ പിന്നെ ആദ്യമായിട്ടാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. എന്തായാലും അടിപൊളി ടേസ്റ്റാണ്, പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ പിന്നെ കറിയൊന്നും വേണമെന്നില്ല കേട്ടോ. അത്യാവശ്യം തേങ്ങ ഇട്ടിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ കറിന്റെ ഒന്നും ആവശ്യമല്ല. പക്ഷേ അത് ഞാൻ ഏതായാലും കടലക്കറി വെച്ചിനി. അപ്പോൾ ഇതാ ഇതേപോലെ ചിരട്ടയിൽ പിന്നെ നമ്മൾ സാധാ പുട്ടുകുറ്റിയിൽ ചുടുന്ന പോലെ തന്നെ ആദ്യം പിന്നെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തു, പിന്നെ നമ്മളത് ഇട്ട് കൊടുത്തു. അപ്പോൾ കടല കുക്കറിൽ വെച്ചിട്ട് അതിന്റെ മേലെ എന്നാൽ കടല വേകലുമായി പുട്ട് ചുടലും ആയി എന്നുള്ളതിൽ കേട്ടോ. അപ്പോൾ ഈ വിസിലിന്റെ വെയിറ്റ് ഊരി വെച്ചിട്ട് അതിന്റെ മേലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് പിന്നെ ഒരു പാത്രം വെച്ചിട്ട് അടച്ച് വെച്ചേക്കാണ് കേട്ടോ നമ്മളെ ചിരട്ടപ്പുട്ട്. ഏതായാലും പിന്നെ ഓരോരുത്തർക്കും ഓരോ ചിരട്ട ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ഞാൻ കൂടുതലൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഫസ്റ്റ് ആയതുകൊണ്ട് മക്കൾക്ക് ഗോതമ്പ് പുട്ടായതുകൊണ്ട് പറ്റുമോ വിചാരിച്ചിട്ട് കുറച്ചുണ്ടാക്കിയിട്ടുള്ളൂ. വേസ്റ്റ് ആകാൻ വേണ്ടി വെറുതെ കളയണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും സംഭവം അടിപൊളിയാണ് കേട്ടോ. വെച്ചപ്പോൾ തന്നെ വിസിലിന്റെ പിന്നെ ആവി കൊണ്ട് മേലേക്ക് ഇങ്ങനെ തെറിക്കുന്നുണ്ട് കേട്ടോ. തേങ്ങയൊക്കെ തെറിച്ച് വരുന്നുണ്ട്, അത്രയ്ക്ക് ആവി കയറുന്നുണ്ട് കേട്ടോ. നല്ല സ്പീഡിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് തീ ഞാൻ. അപ്പം നന്നായിട്ട് ആവി കയറുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പിന്നെ വെന്ത് കിട്ടുന്നുണ്ട് കേട്ടോ. കുറേയൊന്നുമില്ലല്ലോ, ആകെ ഒരു പിന്നെ പൊടിയെല്ലാം ഇട്ടിട്ടുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് വെന്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു ഇത് വെന്തിക്കണ്. അപ്പോൾ ഞാനതൊരു പാത്രത്തേക്ക് ഇങ്ങനെ കൊട്ടി കൊടുക്കുകയാണ് കേട്ടോ നമ്മളെ ചിരട്ടപ്പുട്ട്. അപ്പോൾ നമ്മളെ ആവി വന്നിടത്തൊരു ഹോള് പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് പ്രശ്നമൊന്നുമില്ല.
അപ്പോൾ ഇതേപോലെ നമ്മളാ വിസിലിറക്കി വെച്ച് കൊടുത്താണ് കേട്ടോ. അപ്പോൾ ഇതാ ചിരട്ടപ്പുട്ട് റെഡി ആയിക്കണ്. ഞാൻ അതേപോലെ അടുത്തതും ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് തേങ്ങ ഇട്ടിട്ട് ഇങ്ങനെ പരത്തിയിട്ട് അടുത്തതും ഇതേപോലെ തന്നെ ചെയ്യുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വെറുതെ പറയല്ല, കാര്യത്തിലും പറയുകയാണ്. പിന്നെ നമ്മളെ സദാ പുട്ടുണ്ടല്ലോ, പച്ചരി പുട്ട്, അതിലേറെ ഒന്നും കൂടി ടേസ്റ്റ് ഇതാണ് കേട്ടോ തോന്നിയത്. ഇനി സദാ ഗോതമ്പ് പൊടിയായിട്ട് ചുട്ടുണ്ടാവുമോയെന്നറിയില്ല, പക്ഷേ അതുകൊണ്ട് ഞാൻ ചുട്ടിക്കണം കേട്ടോ. പിന്നെ ഗോതമ്പ് പൊടിയായിട്ടും ചുടലുണ്ട്, പക്ഷേ അതിലേറെ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ട് പുട്ടുപൊടി കേട്ടോ, ഗോതമ്പിൻ്റെ പുട്ടുപൊടി ഉപയോഗിച്ചപ്പോൾ. അപ്പോൾ ഇതാ അടുത്ത ട്രിപ്പും ഞാൻ ഇതേപോലെ വെച്ച് കൊടുത്തേക്കണ്. നമ്മളെ സദാ പുട്ടും ഇതേപോലെ ചെയ്താലും പിന്നെ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇതേപോലെ ചെയ്തതുകൊണ്ടല്ല കേട്ടോ, ഈ പൊടിൻ്റെ ടേസ്റ്റ് ആയിരിക്കാം എന്ന് എനിക്ക് തോന്നണത്, എന്താണെന്നറിയില്ല. എന്തായാലും പുട്ട് അടിപൊളിയേന്. അപ്പോൾ ഇതാ 4 കുറ്റി 4 ചിരട്ടയിലാട്ടോ ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഒരാൾ എന്താ കഴിച്ചിട്ട് പോയിട്ടോ, ഓക്ക് ട്യൂഷൻ പോകാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് കഴിച്ച് പോയി. അപ്പോൾ നമ്മളെ എന്താ എന്നും കാറ്ററിങ് ഉണ്ടാക്കണൊക്കെ കടിൻ്റെ അടിയിലാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കിക്കണത്. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ മൊത്തത്തിലായപ്പോത്തിന് പിന്നെ ഫോട്ടോ എടുക്കാനൊന്നും സമയം കിട്ടാതെ ഒന്ന് അവൾ കഴിച്ച് പോയി. നേരത്തെ നമുക്ക് ഉണ്ടാക്കി വെക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് കടയിൽ ഡെയിലി കടി കൊടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ കൊടുത്തതിന് ശേഷമാണ് ഞാനിത് ഉണ്ടാക്കിക്കണത്. അപ്പോൾ അവൾ മദ്രസ ഇട്ട് വന്നപ്പോത്തിന് പെട്ടെന്ന് ആയില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെ പൊടിച്ചിട്ട് നന്നായിട്ട് പൊടിഞ്ഞ് വരുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ള പുട്ട് തന്നെയാണ്. പിന്നെ ഞാൻ കടലക്കറിയാണ്. അപ്പോൾ കടലക്കറിക്ക് തേങ്ങയൊന്നും അരച്ചിട്ടില്ല. ഇതേപോലെ പിന്നെ സവാളയും തക്കാളിയൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുത്ത കടലയാണ് കേട്ടോ. എന്നിട്ടുണ്ട് തൂമിച്ചെടുത്തൊക്കെയാണ്, കുറച്ച് കറിയിലാണ്ട് തൂമിച്ചെടുത്തൊക്കെയാണ് കേട്ടോ. കുറേ വെള്ളം ഒഴിച്ച് നീട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയാണ് കടലക്കറിയും പിന്നെ നമ്മളെ പുട്ടിൻ്റെ വിശേഷങ്ങൾ. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കണ ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ചിക്കൻ കറി ഉണ്ടാക്കണേ കാരണം അപ്പോൾ എൻ്റെ ചിക്കൻ കറി ഉണ്ടാക്കണ രീതി ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ പിന്നെ പൊരിച്ച പത്തിരിയൊക്കെ പൊരിച്ചിട്ട് നന്നായിട്ട് കണലുണ്ട് കേട്ടോ അടുപ്പത്ത്. കണലില്ല കാരണം ചട്ടിയിലിടുമ്പോത്തിന് ചട്ടി ഇങ്ങോട്ട് പുകഞ്ഞ് വരും. തീയൊന്നും കത്തിക്കണില്ല കേട്ടോ, എല്ലാം കണലിൽ വെച്ചിട്ട് തന്നെ ഇങ്ങോട്ട് പുകഞ്ഞ് വരികയാണ്. അപ്പോൾ ഇതാ കനലില്ലാത്ത ചട്ടിയല്ല, നമ്മൾ അലുമിനിയം ചട്ടി ആയതുകൊണ്ട്. അപ്പോൾ സവാള ഇട്ടിട്ട് നന്നായിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് ഇളക്കി കൊടുത്തതിനും അതിക്ക് ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെയും ചതവും കുറച്ച് ഇട്ട് കൊടുത്തു. ഒരു തക്കാളി ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ചൂടാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ആവണത് കേട്ടോ. എന്നിട്ട് ഞാൻ പിന്നെ കരിഞ്ഞ് പോകേണ്ടത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടോ. പിന്നെ കുറച്ച് പെരുംജീരകപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കണത്. മുളക് പൊടി പിന്നെ അവനാൻ്റെ എരിവിനനുസരിച്ചല്ലേ. അപ്പോൾ ഞാൻ ചിക്കൻ പൊരിച്ചിട്ടൊന്നല്ല കേട്ടോ വെക്കണത്, സാധാ പച്ചയിൽ ഇങ്ങനെ ഒരു ചിക്കൻ കറി വെക്കുകയാണ്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി കേട്ടോ. ഞാൻ 2 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തേക്കണ്, 1 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. മല്ലിപ്പൊടി ചെറിയ സ്പൂണാണ് കേട്ടോ, കുറേ കൂടുതലൊന്നും ഇട്ട് കൊടുക്കില്ല. പിന്നെ ചിക്കൻ മസാലയാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. 2 സ്പൂണ് ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഒരു 3 ഏലക്ക കേട്ടോ. ഇതാ 3 ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി കേട്ടോ, കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ച് ചിക്കനേ ഉള്ളൂ, അതുകൊണ്ടാണ് പിന്നെ കുറച്ച് മസാല ഉണ്ടാക്കിക്കണത് കേട്ടോ. പിന്നെ അതാ കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് കഴുകി ഒക്കെ റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ നമ്മളെ ചിക്കന്. അപ്പോൾ ഇതൊന്ന് ഒന്നിങ്ങോട്ട് തിളച്ച് വന്നിട്ട് നമ്മളെ ചിക്കൻ അതിലിട്ട് കൊടുത്താൽ മതി. അപ്പം മഞ്ഞൾപ്പൊടി കുറച്ച് കുറവാണോ തോന്നിയപ്പോൾ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ അതിന്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇനി നന്നായിട്ട് തന്നെ തിളച്ച് വരട്ടെ. അപ്പോൾ തിളക്കാനൊന്നും ഒരു പണിയില്ല, നല്ല ചൂടുണ്ട് കേട്ടോ. നമ്മളടുപ്പ് കത്തിപ്പിടിച്ചാൽ പിന്നെ അങ്ങനെയാണല്ലോ അല്ലേ, നമ്മളെ ആലുവടുപ്പിൽ കത്തിപ്പിടിക്കോളം കുറച്ച് സമയം എടുത്താലും പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ അയിമ്മ എന്തുണ്ടാക്കണമെങ്കിലും അധികം തീയൊന്നും കത്തിക്കാൻ ഒരു ചുള്ളി വെച്ച് കൊടുത്താൽ മതി. നമ്മളെ പൊരിച്ച പത്തിരിക്കാണെങ്കിൽ അത്യാവശ്യം തീ കത്തും വേണം. അതുകൊണ്ടില്ല കണൽ ഇങ്ങോട്ട് നിറഞ്ഞീന് കേട്ടോ അടുപ്പിൽ. അപ്പോൾ ഇതാ പിന്നെ ചിക്കനൊക്കെ അതിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് എന്താ മസാലോലയാണ് ഇട്ട് കൊടുക്കണത്. മല്ലിയിലക്ക് പകരമായിട്ട് നമ്മളെ മുറ്റത്തുണ്ടാണ് മസാലോല പിന്നെ പറിച്ച് കഴുകി ഇവിടെ റെഡിയാക്കി വെച്ചേക്കണേ. അപ്പോൾ ഇതിനെന്താ എല്ലാവരും പറയാമെന്ന് എനിക്കറിയില്ല, ഞാൻ മസാലോല എന്ന് പറയട്ടോ. ഒരു മല്ലിച്ചപ്പിന്റെ പുതിനേന്റെ ഒക്കെ ഒരു സ്മെല്ലില്ലേ ഓല, അപ്പോൾ നമ്മളെ രമ്പോലേന്റെ ഒക്കെ പോലെ അല്ലേ. അപ്പോൾ ഇതാ ഇത് നമ്മളെ ചിക്കൻ കറിയൊക്കെ കുറുകി വെന്ത് വന്നിക്കണ്. നമ്മൾ കുക്കറിൽ വെക്കുമ്പോൾ എപ്പോഴും ഒരു വെള്ളം വിട്ടും കൊണ്ടേക്കാരല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിന് അടുപ്പത്ത് തന്നെ വെച്ചത്. പിന്നെ കുറച്ച് നെയ്ച്ചോറാണ് കേട്ടോ. പിന്നെ സ്കൂളൊന്നും ഇല്ലല്ലോ വിചാരിച്ചെങ്ങാണ്ട് ഇന്നലെ ശനിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അത് ഇന്നലെ വീഡിയോ ഇടാനൊന്നും ടൈം കിട്ടിയില്ല കേട്ടോ. നല്ല പിന്നെ രാത്രി വരെ ഓർഡറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ വീഡിയോ ഇടാൻ എനിക്ക് സമയം കിട്ടാഞ്ഞത് കേട്ടോ. പിന്നെ അതാ നെയ്ച്ചോറ് വെച്ചേക്കാണ്. പിന്നെ എല്ലാവർക്കും നെയ്ച്ചോറ് വെക്കാൻ അറിയണല്ലോ, അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. കുക്കറിൽ തന്നെയാണ് നെയ്ച്ചോറ് വെച്ചേക്കണത്. ഉഷാറായിക്കണം, നമ്മളെ ചോറ് വേഗം കയറിയിട്ടൊന്നുമില്ല, അടിപൊളി ചോറായിക്കണം. പിന്നെ കുട്ടികൾക്ക് സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പോൾ കുറച്ച് ചക്കയൊക്കെ ഉണ്ടായിന്. അപ്പോൾ ഓലെ കൊണ്ടുതന്നെയൊക്കെ അരി കട്ട് ചെയ്യിപ്പിച്ചിക്കണം കേട്ടോ. അപ്പോൾ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്, ഇങ്ങനെ മഴ ഇങ്ങനെ പെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിച്ചാൽ വേണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ശരിക്കും അരിഞ്ഞ് തന്നാൽ ഞാൻ പൊരിച്ചു തരാമെന്ന് പറഞ്ഞങ്ങാണ്ട്. അപ്പോൾ എനിക്ക് ടൈമില്ലേനും പൊരിക്കാനൊന്നും. അപ്പോൾ പിന്നെ കറക്റ്റ് അരിഞ്ഞൊക്കെ തന്നിക്കണ്. അപ്പം ഞാനത് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചൂടായ എണ്ണയ്ക്ക് നമ്മൾ ചക്ക ഇട്ട് കൊടുത്തേക്കണ്. ചക്ക ഇട്ടിട്ട് പിന്നെ കുറച്ച് സമയം ഞാൻ ഇളക്കിയിട്ടില്ല കേട്ടോ, ഉടഞ്ഞ് പോകണ്ട കരുതിയിട്ട്. ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളെ എണ്ണ സ്വാഭാവികമായിട്ട് ഏത് ചൂടിലെ എണ്ണ നമ്മൾ കുറച്ച് സാധനം ഇടുമ്പോൾ ഒന്നിങ്ങോട്ട് തണുത്ത് പോകുമല്ലോ അല്ലേ. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഒന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുത്തേക്കണ്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കതിക്ക് കുറച്ച് പിന്നെ ഉപ്പ് ചേർക്കണം കേട്ടോ. ഒന്ന് കിലുകിലാന്ന് വരുമ്പോൾ കുറച്ച് ഉപ്പ് ചേർക്കണം. ഉപ്പും കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, യെല്ലോ കളറിന്റെ ലിക്വിഡ് ഉണ്ടെങ്കിൽ അത് കുറച്ചൊന്ന് ഉറ്റിച്ച് കൊടുത്താലും മതി, ഇല്ലെങ്കിൽ കളർ ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പം ഞാൻ ഏതായാലും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും പാടെ ഒന്ന് മിക്സാക്കിയിട്ട് ഒന്നിങ്ങോട്ട് തെളിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് നമ്മളെ ചക്ക ഒന്ന് വേവ് പിടിച്ചതിന് ശേഷമാണ് കേട്ടോ അത് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഈ വെള്ളമൊക്കെ ഒന്ന് പൊട്ടി ഒക്കെ ഒന്ന് ഇതായിട്ട് ഒന്ന് ഇങ്ങോട്ട് ക്രിസ്പിയായി വരുമ്പോൾ നമ്മളെ ചക്കപ്പൊരി വാങ്ങാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഫസ്റ്റ് ട്രിപ്പ് ചക്കപ്പൊരി റെഡി ആയിക്കണ്. അപ്പോൾ അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള ചക്കപ്പൊരി തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചക്കപ്പൊരി ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ വീഡിയോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കേക്കിന്റെ ഓർഡർ ഉണ്ടേനി. ഇതാ കേക്ക്, പിന്നെ ചെറിയൊരു അര കിലോന്റെ കേക്കും കൂടി ഉണ്ടായിന്. ഞാൻ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതേപോലെ ഒരു കേക്ക് ഉണ്ടാക്കി. അപ്പോൾ മക്കളെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന നമ്മളെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇതാ പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.